പാമ്പിനെ പേടിയുണ്ടോ?
പാമ്പിന്റെ പേരുണ്ട്.
അതെടുത്ത് മേത്ത് വെക്കണോട് കുഴപ്പമൊന്നുമില്ല.
എന്റെ ഗുരുവായൂരപ്പ.
നമുക്ക് ധൈര്യം നോക്കാം. മക്കളെ എടുത്തോടാ. ഇതെന്താ ഇതിന്റെ വലുത്?
ഇത് പൂച്ച, കണ്ണം പൂച്ച,
കാട്ടിലുള്ളത്.
കാട്ടുപൂച്ച,
അയ്യോ, ആ
പുലിയാണോ? ഇനി മാനിനെ എങ്ങനെ വരയ്ക്കുന്നത്?
അയ്യേ പറഞ്ഞേക്കണ്. അയ്യേ അയ്യേ, മാങ്ങ എങ്ങനെ കാണിക്കണേ? വൺ മാൻ ഷോ ആയിരിക്കും ഉദ്ദേശിച്ചത്.
അതേസമയം ഒരു അഞ്ചോ ഒന്നോ ഒരു സീരിയൽ തന്നെ അഭിനയിച്ചിട്ട് തലയിൽ വലിയ കിരീടം വെച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. കണ്ട മൈൻഡ് പോലും ചെയ്യത്തില്ല.
ആ ആ
ഓ, ഇവനൊരു ഷോയ്ക്ക് പോയാലോ അല്ലെങ്കിൽ ഒരു അവാർഡ് ഷോയ്ക്ക് പോയാലോ അവരാണ് സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്.
പരസ്പര സഹകരണം എന്ന് പറഞ്ഞ സംഭവം അതൊരു ഒരു വലിയ സംഭവമാണ്.
ആ, നമ്മുടെ ഇൻഡസ്ട്രിയിലല്ലേ.
അതില്ലാത്ത ആളുകളുണ്ട്.
എന്താണ് ഒരാൾക്ക് എന്നേക്കാൾ നല്ലൊരു ക്യാരക്ടർ കയറി പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്.
ഏറ്റവും വലുത് പൈസയാണെന്ന് തോന്നിയൊരു മൊമെന്റ് എപ്പോഴാ?
പഠിക്കുന്ന സമയത്ത്, സ്കൂൾ ടൈം, കോളേജ് ടൈം. കാരണം ഞങ്ങൾ പറഞ്ഞു 20 years ആയിട്ട് നമ്മൾ റെന്റ് ഹൗസ് ആണ്. അപ്പൊ അവിടുത്തെ ആ ഓരോരോ ദിവസങ്ങളും നമുക്ക് നമ്മളൊന്നുമല്ല എന്നുള്ള ഒരുപാട് മൊമെന്റ്സ് വന്നിട്ടുണ്ട്.
ആ
അപ്പൊ ഈ കറക്റ്റ് 6 6 12 രൂപയാണ് നമ്മൾ നമ്മുടെ കയ്യിൽ തന്നിട്ടുള്ളത്.
ആ
അപ്പൊ ബസ് കയറിയിട്ടപ്പം 7 രൂപ, വേറെ വണ്ടി മാറിയാ കയറിയത്. അപ്പൊ അതിലൊരാൾക്ക് 7 രൂപയാണ്.
ആ
അപ്പൊ ബാക്കി 2 രൂപ എടുക്കാനില്ല. അപ്പൊ അങ്ങനെ നമ്മള് വളർന്നു വന്നതാണ്.
ആ
അപ്പൊ നമുക്കറിയാം.
ഓക്കെ, നമുക്ക് എന്തായാലും അടുത്ത സെക്ഷനിലേക്ക് വന്നു ചെറിയൊരു ടാസ്ക് വെക്കട്ടെ.
ആ, എന്നെ കൊണ്ട് പറ്റുന്നതാണ്.
പാമ്പിനെ പേടിയുണ്ടോ മക്കളെ? എന്താ പേടിയുണ്ടോ?
എന്റെ അടുത്ത് ഇല്ലെന്ന് പറഞ്ഞോ? പിന്നെ
എന്താ അല്ല ഞാൻ ചോദിച്ചതാ, പാമ്പിനെ പേടിയുണ്ടോ?
പാമ്പിന്റെ പേരുണ്ട്.
അതെടുത്ത് മേത്ത് വെക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലോ. കടിക്കാത്ത പാമ്പാണെങ്കിൽ മേത്ത് വെക്കുന്നോണ്ട് കുഴപ്പമില്ല. നമുക്ക് ധൈര്യം നോക്കാം. മക്കളെ എടുത്തോടാ.
ഇനിയില്ല പറഞ്ഞില്ലെന്ന്. ഹായ് സ്ലേറ്റ്.
അയ്യോ, എന്നെയും കൂടി ചേർത്ത് കയറി കയറ്റും.
അയ്യോ, പണ്ടത്തെ ഓർമ്മ വരുന്നു ചോക്ക്.
ആ, ഇതിൽ കുറച്ച് പേപ്പേഴ്സ് ഇപ്പൊ എഴുതിയിട്ടല്ല, എഴുതിയിട്ടുണ്ട്. ഇതൊരെണ്ണം പിക്ക് ചെയ്യുക. ഇതിലൊരു സിനിമയുടെ പേരുണ്ടാവും.
ആ,
അത് ഏത് സിനിമയെന്ന് എനിക്ക് വരച്ച് കാണിച്ചു തരണം.
എന്റെ ഗുരുവായൂരപ്പ,
ആ, അതുണ്ട് എൻ്റെ ഗുരുവായൂരപ്പൻ.
അത് എനിക്ക് വരയ്ക്കാനൊന്നും അറിയത്തില്ല.
അതെന്താ? അതൊന്നും അങ്ങനെയൊന്നുമില്ല. നമുക്കിവിടെ പറഞ്ഞ എല്ലാവരെ കൊണ്ട് ഞാൻ വരപ്പിച്ചിട്ടുണ്ട്.
അയ്യോ,
എന്നാ അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ
ഫസ്റ്റ് തീർത്തു. കഷ്ടപ്പെട്ടൊക്കെ എടുക്കുന്നുണ്ട്. അറിയാം രണ്ടിലൊന്ന്.
ഈശ്വരാ,
Amrutha Nair നിങ്ങൾ ആരും അറിയാത്ത ഒരു ആർട്ട് നമുക്ക് കാണാം. എന്നോട് പറയരുതേ.
ഇനി വരയ്ക്കണല്ലേ?
ആ, വരച്ചോ.
അയ്യോ, എനിക്കറിയാത്തൊരു കാര്യം ഈ വരയെന്ന് പറയുന്നത്.
അത് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തങ്ങ് വരാ.
ഇതെങ്ങനെ വരയ്ക്കും?
കൈയുണ്ട്.
നീ പോടാ. ഓരോന്നോരോന്നായിട്ട് കാണിക്കേ, കണ്ടുപിടിച്ചു വേണം.
ആ ആ ഓക്കെ.
ഈശ്വരാ,
ഫസ്റ്റത്തെ
കണ്ടുപിടിച്ചോണേ.
ആ ഓക്കെ.
എന്താ ഇത്?
ഇത്
ആ ആ മനഃപൂർവ്വം നടിച്ചു വന്ന ഉണ്ടക്കണ്ണ ഞാൻ പിഴുതെടുക്കും.
ഇല്ല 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 ഇല്ല, ഞാൻ പറയാ, ഇത് എന്റെ പ്രബുദ്ധ കേരളത്തിലെ ആൾക്കാർ എന്നോട് ക്ഷമിക്കണം, ഇത് ആനയാണോ? ആണോ?
എടാ കള്ളാ, അപ്പൊ എനിക്ക് കഴിവുണ്ട്. ആ ആന, ആ ആന. ഇതെന്താ?
ആനയുടെ വാല്.
ആ ആ
ആ ആ ഓ, ഞാൻ വിചാരിച്ചു ഓലേന്ന്. ആന ഓല കടിച്ചു.
ഇതെന്താ ഇത്?
സ്വർണം,
ഈ സ്വർണത്തിന് എന്താ നിങ്ങളുടെ നാട്ടിൽ പറയുന്നേ?
ഗോൾഡ്,
ഇതിനെന്താ പറയുന്നേ?
സ്വർണം.
ആ ഓക്കെ, ഈ സാധനത്തിന് എന്താ പറയുന്നേ?
ആ ഓക്കെ. ഏത് കയ്യിലിട്ടേക്കുന്നു? മോതിരം,
ആ ആ ആ ആ ആ ആ ആ ഇനി അടുത്ത മുന്നോട്ട് പറ.
ആനവാൽ മോതിരം.
ആ
ഓ എന്റെ പൊന്നെ.
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
ഓക്കെ, കൊള്ളാട്ടാ, കഴിവുണ്ടാ.
ഇനിയുണ്ടോ?
ഇനി എടുത്തോ, ഞാൻ വരയ്ക്കാം, കണ്ടുപിടിക്കും.
ആ ഓക്കെ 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 ശരി.
ഓക്കെ, സിമ്പിളായിട്ടാ.
ആ
ആ പേര് കാണിച്ചു തരാം. ഞാനിപ്പോ ആ ഓക്കെ. ഇതെന്താ?
അപ്പൊ പിന്നെ എന്റെ ആന നല്ല അടിപൊളി. ഇത് പൂച്ച,
ഇതിന്റെ വലുത്
കണ്ടം പൂച്ച,
കാട്ടിലുള്ളത്.
കാട്ടുപൂച്ച,
അയ്യോ, ആ
പുലിയാണോ?
ഓ എന്റെ ദൈവമേ.
പുലിക്ക് ഈ അവസ്ഥയല്ലേ? ഓക്കെ,
ഇതെന്താ?
പുലിവാൽ കല്യാണം.
ആ കണ്ട, സിമ്പിൾ.
ഓ ഇനിയുണ്ടോ?
ആ ഇനിയുണ്ട്, തരാ.
ഓക്കെ,
കാര്യമായിട്ട് വരച്ചു കൂട്ടണ്ട കേട്ടാ.
ഡിസൈനൊക്കെ കൊടുത്തോട്ടെ. എന്താ ഇത്?
അത് പൂവ്.
ആ ഇത്
ബ്രെയിൻ ആണോ? അല്ല, തല, ജിറാഫ്, കൂണ്. ഇത് കണ്ടിട്ട് എന്തായിട്ടാ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് തോന്നുന്നത്?
ബുദ്ധിയുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും.
മരമാണോ?
യെസ്.
പൂമരം.
ആ
ഓ ഹോ ഹോ ഹോ, സിമ്പിൾ. ഓക്കെ. എടാ ഇത് എന്താണ് എനിക്ക് മാത്രം നിങ്ങൾ മനഃപൂർവ്വം തന്നാണോ? സിമ്പിളായിട്ടുള്ള ക്ലൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെന്താ?
കൈ
ആ ഇതെന്താ?
രേഖ, കൈരേഖ,
ആ ആദ്യത്തെ മാറ്റം രണ്ടാമത്തെ മാത്രം മതി. ഇത് സിമ്പിൾ സിമ്പിൾ കണ്ട, ഇതേപോലെ സിമ്പിൾ ക്ലൂ തന്നെ.
രേഖാചിത്രം. ഇത് കഴിഞ്ഞില്ലേ ഇനി?
ഒരെണ്ണം കൂടിയുണ്ട്,
ഓ അയ്യോ, ഇതെങ്ങനെ കാണിക്കും?
വരച്ച് കാണിക്കണം. ഞാൻ എന്താ, ഞാൻ സിമ്പിളായിട്ട്
ബുദ്ധിയുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് വരച്ച് കാണിക്കായിരുന്നു. ഇതിപ്പം ഈശ്വരാ,
വരക്കി വരക്കി.
വര. എന്താ വരല്ലേ? ഒന്ന്.
ആ
ആ,
ഒന്നിനെ വേറെ രീതിയിലൂടെ പറയാൻ പറ്റുമല്ലോ. വേറെ പറ.
ഏക്
അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷിൽ പറ.
വൺ.
ആ ഓ, ഇനി മാന്യ എങ്ങനെ വരയ്ക്കുന്നത്?
ആ, ഇതിങ്ങനെ ഇതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ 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 ഇങ്ങനെ. ഞാൻ വരച്ചാ നേരത്തെ ഭയങ്കര ഡയലോഗ് വരച്ചോ. അയ്യേ പറഞ്ഞേക്കണ്, അയ്യേ അയ്യേ, മറി മാച്ചള മാച്ചള.
അല്ല, എനിക്ക് മാറ്റാൻ പറ്റുന്നില്ല.
ഇല്ല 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 ഇല്ല, സമ്മതിക്കൂല. ഉഗ്രം ഫൗൾ കാണിച്ചേ, ഞാൻ പറയുകയും ചെയ്തേക്കുന്നത്. മാഞ്ഞ എങ്ങനെ കാണിക്കുന്നത്? വൺ മാൻ ഷോ ആയിരിക്കും ഉദ്ദേശിച്ചത്.
കഴിഞ്ഞ കഴിഞ്ഞ ടാസ്ക് കഴിഞ്ഞ് ബുദ്ധിപൂർവമായിട്ട് ഞാൻ കളിച്ചു.
ഇല്ലില്ല, ഇതും കൂടി. പിന്നെ ഇത് വൺ ഫൗളല്ലേ ആണാ?
ഇതിന് മാറ്റാൻ പറ്റില്ല.
കുട്ടി മര്യാദ കുറച്ചോ.
ഇതിപ്പോ ശ്രീയുടെ ഫോട്ടോ ഞാൻ എങ്ങനെ വരയ്ക്കുന്നേ?
പൃഥ്വിരാജാണോ?
ആ കറക്റ്റാ.
എമ്പുരാൻ. സകലകലാ വല്ലഭി, ഇങ്ങനെയാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. ആ വല്ലഭിയുടെ വര കണ്ടോ എല്ലാവരും?
എനിക്ക്
എന്താ? ഇല്ല, ഞാൻ ആനേനെ കണ്ടിട്ട് ഞെട്ടിയില്ല, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
സീരിയസ് ആയിട്ട് എനിക്കിത് വരയ്ക്കാൻ അറിയത്തില്ല, അതാന്നേ.
എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചേക്ക്, പ്രഷറെ കാണൂ.
കാണിക്കട്ടെ?
ഇതാരെ കുട്ടിച്ചാത്തനെ വരച്ചു വെച്ചേക്കണത്?
മനസ്സിലായില്ല, പറയട്ടെ, കാരണം ഇത് കണ്ടുപിടി.
ഇല്ല ഇല്ല ഇല്ല, പറയരുത് പറയരുത്. ലാസ്റ്റത്തെ പോർഷൻ വരച്ചാണിക്ക്.
ഇത്രയേ ഉള്ളൂ, ഒരു ഒറ്റ വീടാ.
ഒറ്റ വേടാണ്.
ആ, ഈ സർക്കസിലൊക്കെ ഉണ്ടാവും ആള്.
സർക്കസിൽ അയ്യോ ഒരാളല്ലേ ഉള്ളൂ, എന്തോരം പേരുണ്ട് സർക്കസിൽ.
ആ, ഈ ഒരാള് മെയിൻ ആയിരിക്കും സർക്കസില്.
ഈ ഒരാൾ മെയിൻ ആയിരിക്കും.
നമ്മളൊക്കെ എപ്പോഴും ഹാപ്പി ആക്കുന്ന ഒരു മനുഷ്യനാ, ശ്രീനെ പോലെ തന്നെയാ. അത് തന്നെ പറഞ്ഞോ.
എന്നെ പോലെ അത് ഞാൻ മാച്ചളഞ്ഞ്. ഇത് കണ്ടിട്ട് ഞാൻ വരച്ച് കാണിക്കാൻ പറഞ്ഞു. ഞാൻ ഇത് സ്ലൈറ്റ് വെച്ച് എറിയും ഞാൻ മര്യാദക്ക് വരക്കി.
എന്റെ ദേവിയാണ് സത്യം, എനിക്ക് ഇതിക്കൂടെ വരയ്ക്കാൻ അറിയത്തില്ല. എന്റെ മാക്സിമം ആയത്.
ഓക്കെ, ക്ലൂ ആ. ഇത് മൃഗമാണോ മനുഷ്യനാണോ?
മനുഷ്യൻ.
മനുഷ്യനാണോ?
ആ,
ഇത് മനുഷ്യനാണ് ഈ വരച്ചേക്കണേ. ഇത് ഞാൻ വിചാരിച്ചു ശങ്കാന്ന്. ആ സർക്കസിലെ ആരാന്ന് പറഞ്ഞേ?
നമ്മളെയൊക്കെ ചിരിപ്പിക്കുന്ന ഒരാളാ.
ജോക്കറായിരിക്കും.
ആ, മിടുക്കൻ.
ഒരു മിനിറ്റ് നിങ്ങൾ തരാമോ? ഇപ്പൊ തരാം. ഒരു ജോക്കറിനെ വരച്ചു ഞാൻ നോക്കി നോക്കി ഇത് കണ്ടിട്ട് ഞാൻ എന്താ പറയണ്ടേ? ഇപ്പൊ ഈ ഒരുപാട് വിഷയങ്ങൾ ഇപ്പൊ സിനിമ ഇൻഡസ്ട്രിയിലും സീരിയൽ ഇൻഡസ്ട്രിയിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് ഡീപ്പായിട്ട് അതിലേക്ക് പോകുന്നില്ല. ഉണ്ടോ ഇല്ലെന്ന് മാത്രം പറഞ്ഞാൽ മതി. മീൻസ് തെറ്റായ രീതിയിൽ സമീപിക്കുന്ന ആളുകളുടെ അടുത്ത് പ്രതികരിക്കേണ്ടി വന്നിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. ഞാനതാ പറഞ്ഞു.
പേടിച്ചിട്ടായിരിക്കും.
അതെന്തേ അങ്ങനെയല്ല, എന്താന്നോ, എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ കൂടെ അമ്മ ഉണ്ടാവും.
ആ ആ
ഇപ്പോഴേ ഉള്ളു കുറച്ച് നാളായിട്ട് ഈ ഗീതാ ഗോവിന്ദത്തിൽ തന്നെയാണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ക്രൂ ആണ്, ആളുകളാണ്. അപ്പം ഇത് എനിക്ക് വീടിന്റെ തൊട്ടടുത്തേ ഉള്ളൂ, പോയിട്ട് വരാവുന്നേ ഉള്ളൂ.
ആ
അതുവരെയൊക്കെ എൻ്റെ കൂടെ എപ്പോഴും അമ്മ ഉണ്ടാവും.
അമ്മയുണ്ടോ?
അതുകൊണ്ട് മോശം രീതിയിൽ വന്നിട്ട് ഈ തമിഴിൽ നിന്നൊക്കെ ഇങ്ങനെ മീൻസ് കാസ്റ്റിംഗ് ചെയ്യുമ്പോൾ ഇങ്ങനെ അവർ ചോദിക്കും.
ആ ആ
എനിക്ക് ഒരു പ്രാവശ്യം ചോദിച്ചൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഇടയിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കും.
ആ ആ
ചിലപ്പോൾ ആ ഒരു ക്രൂ ആയിട്ടോ അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്ഷൻ കമ്പനിയായിട്ടോ ഒരു ബന്ധമില്ലാത്ത ആളുകളാണ്.
ഉം, ഉം,
ഇതിനിടയിൽ നിന്നിട്ട് കുട്ടികളെ കാസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം,
അപ്പൊ ഇവര് പറയുന്ന ഇന്ന പ്രൊഡക്ഷൻ പുതിയ സീരിയൽ വരുന്നുണ്ട്, നിങ്ങളുടെ പേര് കൊടുക്കാൻ പോവാണ്, പിന്നെ ഇങ്ങനെയും ഉണ്ട്, ഇങ്ങനെയും പോവാം, ഇങ്ങനെയും പോവാം, ഇങ്ങനെയും പോവാം, നിങ്ങൾക്ക് ഏത് ചൂസ് ചെയ്യാം, ഇങ്ങനെ പോയി നിങ്ങൾക്ക് കുറച്ചും കൂടി ബെനിഫിറ്റ് ആയിരിക്കും എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഉം. ആ ഓ ഓക്കെ ഓക്കെ. ആ ആ. ഉം, ഉം,
അപ്പൊ എനിക്കിങ്ങനെ എനിക്കൊരു തന്നപ്പം ആദ്യം നോ പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്നെ അന്വേഷിച്ചു.
ഉം.
അപ്പൊ കിട്ടിയ അറിവാണ് ചിലപ്പോൾ ഇത് ഇടയിൽ നിൽക്കുന്ന ആളുകൾ കളിക്കുന്ന കളിയാണ്. കാരണം എൻ്റെ സുഹൃത്തുക്കളും മറ്റേ പ്രൊഡക്ഷൻ ഒറിജിനൽ ആൾക്കാർ ടീം അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല.
കളിക്കുന്നതായിരിക്കും. അവരറിഞ്ഞിട്ടും കൂടി ഉണ്ടാവില്ല ചിലപ്പോൾ ചില. ആ ആ ആ
കാരണം എൻ്റെ പല സുഹൃത്തുക്കളും വർക്ക് ചെയ്യുന്നുണ്ട്, അവർക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല,
ആ ആ. അപ്പോൾ എന്നിട്ട് അന്ന് അവരോട് എങ്ങനെ പറഞ്ഞു?
നോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
അപ്പം തന്നെ.
പക്ഷേ ഇത് ചിലത് ഈ അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹമായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അങ്ങനെ ഈ ഒരു കുഴിയിൽ വീഴാവുന്നതുണ്ട്, ഇതിനെക്കുറിച്ച് ഒന്നും കാര്യമായിട്ട് അറിയാത്ത കുട്ടികളെ.
അതെ അതെ. ആ ആ. ഈ ചിലരൊക്കെ ഇപ്പോഴും ഒരുപാട് ഈ ഇൻഡസ്ട്രിയിലേക്ക് വരാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന കുട്ടികൾ ഒരുപാട് പേരുണ്ട്. ഒരു സൈഡിൽ പറഞ്ഞാൽ നമ്മൾ നോ പറയാൻ പഠിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീരാവുന്നുള്ളൂ. ഇപ്പം ഒരാൾ നമ്മളോട് സമീപിക്കുമ്പോൾ
അതേപോലെ നമുക്ക് അവസരങ്ങൾ നഷ്ടപ്പെടും. നമ്മൾ ഭയങ്കര ബോൾഡായിട്ട് പറയണം, അല്ലെങ്കിൽ പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുമ്പം അവരെ സൈഡാക്കിയിട്ട് ചിലപ്പോൾ അവർക്ക് അങ്ങനെ എത്രയോ മെയിൻ മെയിൻ ആർട്ടിസ്റ്റുകളുണ്ട്, ഭയങ്കര അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാരുണ്ട്.
നാശം. ആ ഉം.
അവർക്കൊന്നും ഇപ്പം അവസരങ്ങളില്ല. പക്ഷെ അവരൊക്കെ പറയുന്നത് നമ്മൾ കറക്റ്റ് ടൈമിൽ നമ്മൾ ഈ നമ്മുടെ കാര്യങ്ങൾ പറയുന്നതുകൊണ്ടാണ് മക്കളെ നമുക്കിപ്പോൾ വർക്കില്ലാത്തതെന്ന് പറയുന്നുണ്ട്.
ഓ നമ്മൾ ഇങ്ങനെ ഒതുക്കി നേരെ മുഖത്ത് നോക്കിയൊക്കെ മുഖത്തടിച്ച പോലെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ
അങ്ങനെ ഒതുക്കിക്കളയും. ഞാൻ പക്ഷെ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളുണ്ട് ഇപ്പോഴും വർക്ക് ചെയ്യുന്ന നല്ല നല്ല അടിപൊളിയായിട്ട്. അപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമല്ലേ? അപ്പൊ ആ ചേച്ചി, ഞാൻ ഒരു ആർട്ടിസ്റ്റിന്റെ പേരൊന്നും പറയുന്നില്ല, എടി ഇങ്ങനെ പറയണം, പെണ്ണുങ്ങളാണ് ചിലത് മിക്കതും ഒറ്റയ്ക്കൊക്കെ ആയിരിക്കും ലൊക്കേഷന് വരുന്നത്.
ഉം, ഉം. ആ
അപ്പൊ നമ്മൾ കുറച്ച് ബോൾഡായിട്ട് നിൽക്കണം. പ്രത്യേകിച്ച് പെൺകുട്ടികൾ കുറച്ച് ബോൾഡായിട്ട് തന്നെ എപ്പോഴും നിൽക്കണമെന്ന്.
ആ ആ ആ. ശരിക്കും പറഞ്ഞാൽ കഴിവ് മാത്രം പോരാ, ഒരുപാട് പിടിച്ചു നിൽക്കാനുള്ള പല പല കഴിവുകളുണ്ടെങ്കിൽ മാത്രമേ ഇൻഡസ്ട്രിയിൽ.
ആ അതെ അതെ അതെ.
പക്ഷെ ഇപ്പം അമൃതയ്ക്ക് ആരെങ്കിലും പേടിയുണ്ടോ? പേടിയില്ലോ, ധൈര്യമായിട്ട് എന്തും എവിടെയും പറയാമെന്നുള്ളൊരു ധൈര്യമില്ലേ?
എനിക്കങ്ങനെ പേടിയല്ല. ഞാൻ ആദ്യം മുതലേ കുറച്ച് റെസ്പെക്റ്റ് ഒക്കെ കൊടുത്ത്, ഫോർ എക്സാമ്പിൾ കൺട്രോൾമാരാണെന്നുണ്ടെങ്കിലും നമ്മൾ ആ ചേട്ടാ ഓക്കെ, ചിലപ്പോൾ ചിലർ വരുമ്പോൾ നമ്മൾ എണീക്കും.
ഉം.
അത് എന്താണ് പേടി കൊണ്ടല്ല, നമ്മൾ അവർ കൊടുക്കുന്നൊരു ബഹുമാനമാണ്.
ആ ആ ആ.
പക്ഷെ അത് യൂട്ടിലൈസ് ചെയ്തിട്ട് നമ്മളെ ഇങ്ങനെ ഭയങ്കര ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു പരിഗണനയും നമുക്ക് തരാത്ത ആളുകളുണ്ട്. എടി പോടി വാടി, ഏയ് നിന്റെ വണ്ടി നാളെ രാവിലെ 8 മണിക്കാണ് നിനക്ക് കോട്ടയം അല്ല വണ്ടി വരുന്നതും, അങ്ങനെ ബിഹേവ് ചെയ്യും.
ഓ ആ ആ. തമാശക്കല്ല, അത് സീരിയസ് ആയിട്ട് തന്നെ അങ്ങനെ തന്നെ സംസാരിക്കും.
അങ്ങനെയുണ്ട് ആർട്ടിസ്റ്റ്. അവരുടെ ലാംഗ്വേജ് അങ്ങനെയാണ്. ഒരു പെൺകുട്ടിന്നോ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് അങ്ങനൊന്നും അല്ല അവർ ബിഹേവ് ചെയ്യുന്നത്.
ഓ ഓ. ഉം, ഉം.
പിന്നെ നമ്മൾ എന്തിനാ അവിടെ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മളിനി അവരോട് ചൂടായിട്ട് ഒരു കാര്യമില്ല.
അതെ,
അവരങ്ങനെ തന്നെയാണ്. കാരണം അവർ ഓൾമോസ്റ്റ് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് ബിഹേവ് ചെയ്യുന്നത്. ഇനി ഞാൻ പറഞ്ഞാൽ അവർ ഒരിക്കലും മാറത്തില്ല.
അതിൽ
അങ്ങനെ ഓക്കെ ശരി, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം എന്നുള്ളവർക്ക് അങ്ങനെ പോകാം.
ഇങ്ങനെ
അതല്ല എനിക്കിപ്പോൾ വെട്ടി തുറന്ന് എന്നും പറയണം, അങ്ങനെ പറഞ്ഞ് നിൽക്കണം എന്നുള്ളവർക്ക് അങ്ങനെ നിൽക്കാം.
ഓക്കെ. ഈ മേഖലയിലേക്ക് കടന്നു വരാൻ നിൽക്കുന്ന കുട്ടികളോട് അമൃതയ്ക്ക് എന്താ പറയാനുള്ളത്?
നിങ്ങൾ നന്നായിട്ട് ആലോചിച്ചിട്ട് ആദ്യം കിട്ടുന്ന ക്യാരക്ടർ എന്താണെന്ന് നോക്കുക.
ഉം,
ഇപ്പം ഞാനൊക്കെ വന്നത് നമ്മളിപ്പോൾ വിളിക്കും നല്ലൊരു ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസം കൊണ്ട് ഒരു സീനിലൊക്കെ എടുത്ത് വിട്ടിട്ട് പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആദ്യം നല്ല ക്യാരക്ടർ ഏതാ നോക്കുക, നല്ല പ്രോജക്റ്റ്, നല്ല കമ്പനിയാണോ നോക്കുക.
അത്രയൊക്കെ
പിന്നെ നല്ല ഈ നേരത്തെ പറഞ്ഞ ബോൾഡ് ആയിരിക്കണം.
ബോൾഡായിരിക്കണം. എവിടെയായിരിക്കും ഇവര് അബദ്ധത്തിൽ, അല്ല മീൻസ് കയ്യിൽ നിന്ന് പോകുന്നത് എവിടെയായിരിക്കും ഇത്?
അതാണ് ഈ
ഉം.
കൂട്ടുകെട്ട് അല്ലെങ്കിൽ ഓരോ ആൾക്കാരോട് പരിചയപ്പെടുന്ന രീതി.
ഉം.
പുതിയതായിട്ട് വരുന്ന കുട്ടിക്ക് എന്താണ് ഇൻഡസ്ട്രി എന്ന് അറിയത്തില്ല. ഇപ്പൊ ഞാനിപ്പോ ഒരാൾ ഇന്ന പുതിയൊരു വർക്കുണ്ടേ, ഇന്നതാണ് സംഭവം, നമുക്ക് ഉടനെ വർക്ക് ചെയ്യാം എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന കുട്ടി എന്തായിരിക്കും, എനിക്ക് പുതിയൊരു വർക്ക് വന്നു.
ഉം.
പക്ഷെ അതിൽ എത്രത്തോളം നല്ല നല്ല രീതിയിലാണ് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അപ്രോച്ച് ചെയ്യുന്നതെന്ന് നമ്മൾ ആലോചിക്കണം.
തീർച്ചയായും.
പെൺകുട്ടികളാണല്ലോ, പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ എപ്പോഴും പ്രശ്നങ്ങൾ വരാറുള്ളത്.
അതെ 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 അതെ, അവരാണ് സൂക്ഷിക്കേണ്ടത്.
യെസ്.
ഓക്കെ, amrutha വർക്ക് ചെയ്തേക്കുന്ന ആർട്ടിസ്റ്റുകൾ വെച്ചിട്ട് ഭയങ്കര പ്രൗഡായിട്ട് തോന്നിയേക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിട്ട് നമ്മുടെ മുമ്പിൽ വന്നേക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് സായി ചേട്ടൻ.
സാജൻ ചേട്ടൻ. അയ്യോ, സാജൻ ചേട്ടനൊക്കെ ഞാനെന്താ കുങ്കുമപ്പൂ ഒക്കെ കാണുമ്പോൾ ഞാൻ എത്ര സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയമാണ്.
ദൈവമേ, സായി ചേട്ടൻ്റെ പ്രായം ഉണ്ടാ കൂട്ടിക്കൊണ്ടിരിക്കുക, ഇവിടെ പ്രായം കൂട്ടിക്കൊണ്ടിരിക്കും ഒരു സൈഡിൽ കൂടി. ആ ആ
അല്ല, എനിക്ക് ഭയങ്കര ബഹുമാനമൊക്കെ ഉള്ള നല്ലൊരു എൻ്റെ ഒരു ഏട്ടൻ്റെ സ്ഥാനത്ത് ഞാൻ കണ്ട ഒരു വ്യക്തിയാണ്.
ആ
അതേപോലെ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ വർക്കിലുണ്ട്. ശ്രീലതാമ്മ, അമ്മേനൊക്കെ നമ്മൾ പണ്ട് സിനിമയിൽ കണ്ട ഒരു വ്യക്തി ഞാൻ കളിവീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ അച്ഛമ്മയായിട്ട് അഭിനയിക്കുമ്പോൾ അതിൻ്റെ എനിക്ക് ഏറ്റവും സന്തോഷം എന്താണ്, ഒരിക്കലും ഒരു വലിയ ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു രീതിയിലല്ല അമ്മ ബിഹേവ് ചെയ്യുന്നത്.
ആ എന്താ ആ
അമ്മയ്ക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, എങ്കിലും വീട്ടിലിരിക്കാതെ അമ്മ വർക്ക് ചെയ്യാൻ വരും.
ഉം.
അതൊന്ന് കറക്റ്റ് ടൈമിൽ വന്ന് മേക്കപ്പ് ഒക്കെ റെഡി ചെയ്ത് കറക്റ്റ് ടൈമിൽ ലൊക്കേഷനിൽ വരും.
ആ ആ
രണ്ട്, മൂന്നാമത്തെ കാര്യമാണ് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം, അമ്മ ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വരും. എനിക്കെന്നല്ല, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വരും.
ആണോ?
ഒന്നും നല്ല ചിലപ്പം കപ്പ, മീൻകറി, സ്നാക്സ് ഒക്കെ കൊണ്ടുവന്നിട്ട് ഒരാൾക്ക് ഒരാൾക്ക് കൊടുക്കില്ല, അമ്മ ഇരിക്കും.
ആ ഉം. ആ ആ
ആ ഇരിക്കുന്ന കൂടുതൽ ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം കൊടുക്കും.
അടിപൊളി.
എല്ലാ ദിവസവും അമ്മ വരുമ്പോൾ നല്ല അടിപൊളി ഫുഡ് ഉണ്ടാവും.
ആ ഓ
അതുപോലെ തന്നെ നമുക്ക് നല്ല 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 കാര്യങ്ങൾ പറഞ്ഞു തരും.
ആ
എനിക്കാണെങ്കിൽ പണ്ടത്തെ സിനിമയിലെ ലൊക്കേഷൻ എവിടെയാണ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ഫ്രീ ടൈം പോകുമ്പോൾ അവിടെ പോയി ചോദിക്കും, അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു, അമ്മ അന്ന് അഭിനയിച്ച സ്ഥലം എവിടെയാണ്, അങ്ങനെ എല്ലാം കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരും.
ഉം. ഹാ ഹാ
അതേസമയം ഒരു അഞ്ചോ രണ്ടോ ഒന്നോ ഒരു സീരിയലിൽ തന്നെ അഭിനയിച്ചിട്ട് തലയിൽ വലിയ കിരീടം വെച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. കണ്ട മൈൻഡ് പോലും ചെയ്യത്തില്ല.
ആ ഹാ
ഓ, ഇവനൊരു ഷോയ്ക്ക് പോയാലോ അല്ലെങ്കിൽ ഒരു അവാർഡ് ഷോയ്ക്ക് പോയാലോ അവരാണ് സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടു പഠിക്കണം.
അങ്ങനെയുണ്ട്. അതെ, ഇപ്പോഴും അതേപോലത്തെയൊക്കെ ആൾക്കാരുണ്ടല്ലേ ഒരു
ഒരു സീരിയലിൽ ചിലപ്പോൾ നല്ലൊരു അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയും, ഒരു ക്യാരക്ടറൊക്കെ ചെയ്തിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷൻ എന്തെങ്കിലും മീറ്റിംഗിൽ കാണുമ്പോൾ ഇവര് ഭയങ്കര സംഭവമാണ്, ഇവര് ആ രീതിയിൽ നമ്മൾ ബിഹേവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം. ആ ഹാ ഹാ ആ രീതിയിൽ നിൽക്കുന്ന ഈ പരസ്പര സഹകരണം എന്ന് പറഞ്ഞ സംഭവം അതൊരു ഒരു വലിയ സംഭവമാണ്.
ആ, നമ്മുടെ ഇൻഡസ്ട്രിയിലല്ലേ.
അതില്ലാത്ത ആളുകളുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും ഒരാൾക്ക് ഇപ്പം എന്താണ്, ഒരാൾക്ക് എന്നേക്കാൾ നല്ലൊരു ക്യാരക്ടർ കയറി പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്, വളരെ കുറവായിട്ടുള്ള ആൾക്കാരാണ്.
ഉണ്ട്. ആ
ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഒക്കെ ഭയങ്കര കുറവാണ്.
എല്ലാവരും സ്വന്തം
നല്ലൊരു വർക്ക് വന്ന് റെഫറൻസ് ചെയ്യാത്ത പല ആൾക്കാരും ഉണ്ട്.
ആ
ആൾ സാധ്യതയൊക്കെ ആണെങ്കിൽ ഓക്കെ, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പല കോ ആർട്ടിസ്റ്റിനൊക്കെ പല ഇങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, വർക്കുകളൊക്കെ വരും.
ആ ഉം, ഉം.
പക്ഷെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ 100-ൽ 1 2 3 ഉണ്ടാവത്തുള്ളൂ.
ഉണ്ടാവുള്ളൂ. ഒരു ശരി, ഒരു കാര്യം ചോദിക്കട്ടെ, പറയാൻ പറ്റുമെങ്കിൽ പറയണം.
ബാക്കി ആരും അങ്ങനെ ഒന്നും ചെയ്യുന്ന
ആരാണ് ആ ഒരാൾ? വീട്ടിലുള്ള ഒരു കസിൻ, റിലേറ്റീവ്, വലിയച്ഛൻ്റെ മോനോ ആ മോളോ ആരോ?
ഇതൊക്കെ തപ്പിയെടുത്തു.
അതൊക്കെ കിട്ടും.
എന്റെ കസിനാണ്, വല്യച്ഛന്റെ മോളാണ്, അച്ഛന്റെ ചേട്ടന്റെ മോള്.
ആരാണത്?
പുള്ളിക്കാരുടെ മാരേജ് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. ആര്യ എന്നാണ് പേര്. സിനിമ ചെയ്തിട്ടുണ്ട്, മൂന്നാല് സിനിമ ചെയ്തിട്ടുണ്ട്.
ഹാ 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 ഓൾറെഡി അപ്പൊ അമൃതക്കാട്ടി മുമ്പ് അല്ല, ശേഷമാണോ വന്നേക്കുന്നത്?
അല്ലല്ല, എനിക്ക് ശേഷമാണ് അമൃത. ആ ഹാ ഹാ.
ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എന്താ പറയാ, നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല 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 ഇല്ല.
ഇല്ല, ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ലേ? അപ്പോൾ തറവാട്ടിൽ രണ്ടുപേരുണ്ട് കലാകാരൻ.
ആ, പക്ഷെ അവളിപ്പം ഇനി എനിക്കറിയത്തില്ല അങ്ങനെയൊക്കെ സിനിമയൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത്.
ഇനി ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞേക്കുന്നുണ്ട്.
അതെ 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 അതെ.
മാറി നിന്ന് എല്ലാവരും അടുത്തെത്തിയോ?
ആ, അടുത്തെത്തിക്കൊണ്ടിരിക്കുന്നു
ഇനി എത്താനുണ്ടോ?
ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല.
അമൃതയുടെ ലൈഫിൽ പൈസയാണ് എല്ലാത്തിൻ്റെയും പുറമെ ഏറ്റവും വലുത് പൈസയാണെന്ന് തോന്നിയൊരു മൊമെന്റ് എപ്പോഴാണ്?
ഒരുപാട് മൊമെന്റ്സ് വന്നിട്ടുണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത്, സ്കൂൾ ടൈം, കോളേജ് ടൈം. കാരണം ഞങ്ങൾ പറഞ്ഞു 20 ഇയേഴ്സ് ആയിട്ട് നമ്മൾ റെന്റ് ഹൗസ് ആണ്. അപ്പൊ അവിടുത്തെ ആ ഓരോരോ ദിവസങ്ങളും നമുക്ക് ഫിനാൻഷ്യലി നമ്മുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊന്നുമല്ല എന്നുള്ള ഒരുപാട് മൊമെന്റ്സ് വന്നിട്ടുണ്ട്.
ആ കയ്യിൽ പൈസ ഇല്ലാത്തൊരു മൊമെന്റ് വന്നിട്ടുണ്ട്.
പിന്നെ പിന്നെ
അമ്മ ആ ടൈമിൽ എന്താ ജോലി ചെയ്തിരുന്നത്?
ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, സ്റ്റിച്ചിങ് ഷോപ്പ്.
ആ
അതായിരുന്നു നമ്മളുടെ ഒരു ഇൻകം സോഴ്സ്.
അതായിരുന്നു. ശരിക്കും പഠിക്കുന്ന ടൈമിലും എല്ലാം എന്തായാലും ഒരാൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു വീട്ടിൽ നാലോ അഞ്ചോ പേര് ജോലി ചെയ്താൽ പോലും ആ വീട് മുമ്പോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അഡ്ജസ്റ്റ് ചെയ്താൽ പോകുന്ന പലരും, ആരുടെയും കയ്യിൽ ഒരുപാട് പൈസ ആയിട്ടില്ല വർക്ക് ചെയ്യുന്നവരുടെ കാര്യമാണ് പറയുന്നത്. ആ ടൈമിൽ ഇപ്പോൾ ബ്രദറുണ്ട്, അമൃതയുണ്ട്, അമ്മ ജോലി ചെയ്തിട്ടാണ് നമ്മുടെ പഠനം ആ ടൈമിലല്ലേ, പഠനം ഇതൊക്കെ ആ ടൈമിൽ അമ്മയെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റുന്നുണ്ടായിരുന്നു?
അതെ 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 അതെ.
ബുദ്ധിമുട്ടുന്ന ഘട്ടങ്ങളുണ്ടായിരുന്നു?
ആ, നമ്മൾ അത് കണ്ടാണ് വളർന്നത്.
ആ
ഒട്ടും പൈസ ഇല്ലാതെ, എന്താ പറയാ, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ട് വന്നതാണ്. അപ്പൊ നമ്മള്, എനിക്കും അറിയാം, എന്റെ ബ്രദറിനും അറിയാം. ആ, കാരണം ഞങ്ങൾ ഒരു സമയത്ത് വെള്ളയാണി എന്ന് പറയുന്ന സ്ഥലം ട്രിവാൻഡ്രത്ത് താമസിക്കുന്നത്.
ആ
അപ്പം ഞാൻ 10th പഠിക്കുന്ന, ബ്രദർ 9th എന്തോ പഠിക്കുന്നത്. അപ്പൊ അവിടുന്ന് ബസ് കയറി കിള്ളിപ്പാലത്ത് ഇറങ്ങണം. അപ്പൊ നമുക്ക് ബസ് ഫെയർ അന്ന് ഒരാൾക്ക് 6 രൂപ എന്താണ്, അപ്പം സൂപ്പർ ഫാസ്റ്റിന് എന്തോ 7 രൂപ എന്താണ്.
ആ ഉം ഉം
അപ്പം ഈ 2 രൂപയുടെ വ്യത്യാസത്തില് ബസ്സിൽ കയറി ഞാനും ബ്രദറും കൂടെ.
ഉം
അപ്പൊ ഈ കറക്റ്റ് 6ഉം 6ഉം 12 രൂപയാണ് അമ്മ നമ്മുടെ കയ്യിൽ തന്നിട്ടുള്ളത്.
ആ
അപ്പൊ ബസ് കയറിയിട്ടപ്പം 7 രൂപ, വേറെ വണ്ടി മാറിയാ കയറിയത്. അപ്പൊ അതിലൊരാൾക്ക് 7 രൂപയാണ്.
ആ
അപ്പൊ ബാക്കി 2 രൂപ എടുക്കാനില്ല, എന്ത് ചെയ്യും? അപ്പൊ കണ്ടക്ടർ പറഞ്ഞു 12 അല്ല 14 പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണമെന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പൊ പിന്നെ എന്ത് ചെയ്യാം? പിന്നെ അടുത്തൊരാള് ഒരു ചേച്ചി നമ്മളെ 2 രൂപ എന്ന് പറഞ്ഞു തന്നു. അപ്പൊ അങ്ങനെ നമ്മള് വളർന്നു വന്നതാണ്.
ആ ആ
അപ്പൊ നമുക്കറിയാം, ഒട്ടും നന്നായിട്ട് അറിയാം.
പൈസയുടെ വാല്യൂ എന്താ പറയുക. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും അമൃതയുടെ യൂട്യൂബ് ചാനലിലും അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഏതൊക്കെയോ വീഡിയോയിൽ കമൻറ്റിലൊക്കെ വന്നിട്ടുണ്ട്, ഈ പെണ്ണ് അഹങ്കാരത്തിൽ കൂടുതൽ അതൊക്കെ പറയുന്ന ഇങ്ങനെ കമൻറ്റുകൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ലൈഫിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്, അനുഭവിച്ച് വന്നേക്കുന്ന ഒരാളാണ്, പൈസയുടെ വാല്യൂ എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ്. ചിലരുടെ കമൻറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അമൃതയുടെ കയ്യിൽ കെട്ടുകണക്കിന് പൈസ വെച്ച് അതിന് മുകളിൽ കയറി.
ആ, ഇപ്പൊ എല്ലാവരുടെ വിചാരം അതാ, amrutha വീട് വെക്കുന്നു, ഈ കഴിഞ്ഞ ഇടയ്ക്ക് കാറ് വാങ്ങിച്ചു, ഒന്നും വേണ്ട.
ആ
കഴിഞ്ഞ ദിവസം എൻ്റെ ബ്രദർ ഞാനൊരു ഫോൺ വാങ്ങിച്ചു കൊടുത്തേ.
ഉം ഉം
അവനിപ്പം നേഴ്സാണ്.
ഉം
ജോലി നോക്കിക്കൊണ്ടിരിക്കുക പുറത്തൊക്കെ പോകാനായിട്ട്. അപ്പൊ അവൻ എൻ്റെ അടുത്ത് അങ്ങനെ ഒന്നും എടി എനിക്കത് വേണം ഇത് വേണം അങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ള ഒരാളല്ല. അപ്പൊ ഞങ്ങൾ അമ്മയുടെ അടുത്ത് അമ്മ ഞങ്ങൾക്ക് അത് വേണം ഇത് വേണം അങ്ങനെ പറഞ്ഞ ആഗ്രഹങ്ങൾ അങ്ങനെ അങ്ങനെ ഒരു പിള്ളേരല്ല ഞങ്ങള്.
ആ ആ
അപ്പൊ ഞങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ചിലപ്പോൾ അമ്മ മനസ്സിലാക്കി വാങ്ങിച്ചു തരും.
ആ
ഒരു പക്ഷെ നമ്മുടെ വീട്ടിൽ വേറൊരാളുണ്ട്, നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മനസ്സിലാക്കി വാങ്ങിച്ചു കൊടുക്കുന്ന ഒരാളുണ്ടെങ്കിൽ ഓക്കെ ഓക്കെ.
ആ
അപ്പൊ എൻ്റെ അനിയന് ഒരു ഫോൺ നല്ലത് വാങ്ങിച്ചു കൊടുത്താൽ നന്നായിരിക്കും, നമുക്ക് കുറെ വർഷമായിട്ട് യൂസ് ചെയ്യുന്നൊരു ഫോൺ, അതിന് ഡിസ്പ്ലേ ഒന്നുമില്ല.
ആ
അപ്പൊ എനിക്കൊരു ആഗ്രഹം, ഇപ്പോഴത്തെ കാര്യം ഒരു മാസം പോലും ആയിട്ടില്ല.
ഇത് ഏത് ടൈമിലെ കാര്യമാണ് പറയുന്നത്? ഇപ്പോഴത്തെ കാര്യമല്ലേ? ആ ആ ഓക്കെ
അപ്പൊ അവനൊരു ഫോൺ എൻ്റെ അടുത്ത് ഒന്നും ചോദിച്ചിട്ടില്ല. ഇന്നേ വരെ അവൻ്റെ ഇത്ര ഏജിൽ എടി എനിക്ക് വാങ്ങിച്ചുള്ളത് ചോദിച്ചിട്ടുള്ളത് ഒരു ലാപ്ടോപ്പ് അവന്റെ കോഴ്സിന്റെ ഭാഗമായിട്ട്.
ഓക്കെ.
അപ്പൊ ഞാൻ മനസ്സറിഞ്ഞൊരു ഫോൺ വാങ്ങിച്ചു കൊടുത്തു.
ആ
അത് കണ്ടിട്ട് എല്ലാരും പറയുന്നു, ഓ അനിയന് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഐഫോൺ തന്നെ വാങ്ങണം, വേറെ എത്രയോ ഫോണുണ്ട്.
ആ
അങ്ങനെ എന്നിട്ട് അതൊന്നും പൈസയുടെ അഹങ്കാരം, ഇഷ്ടം പോലെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, യൂട്യൂബിൽ നിന്ന് ഇത്ര ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്നു, അഭിനയിക്കുന്നു, ബാക്കി പ്രൊമോഷൻ ചെയ്യുന്നു. ഞാൻ ആലോചിക്കുക ആൾക്കാരുടെ മൈൻഡ്. ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ അനിയന് ഇതുവരെ എൻ്റെ അടുത്ത് ഒരു വക നല്ലത് വേണമെന്ന് പറഞ്ഞാൽ ചോദിച്ചു വാങ്ങിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം വാങ്ങിച്ചു കൊടുത്തൊരു കാര്യമാണ്. അതും എൻ്റെ സേവിങ്സിൽ നിന്ന് ഞാൻ മാറ്റി വെച്ചിട്ട് ബാക്കി EMI ഇട്ട് കൊടുത്തതാണ്. തുറന്നു പറയാമല്ലോ.
അതിൽ അമ്മയ്ക്ക് ആദ്യമായിട്ട് കൊണ്ട് കൊടുത്ത എമൗണ്ട് ഓർമ്മയുണ്ടോ?
ആദ്യത്തെ എമൗണ്ട് എത്രയാണ്? വളരെ തുച്ഛമായിട്ടുള്ള എമൗണ്ട്. പക്ഷെ അത് അമ്മയുടെ അക്കൗണ്ട് തന്നെ ക്രെഡിറ്റ് ആവുന്നു. എനിക്കന്ന് ആദ്യം അക്കൗണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ ഇപ്പൊ അമ്മ വീട്ടിൽ തന്നെ
ഇപ്പൊ അമ്മ വീട്ടിൽ ഞങ്ങളെ വഴക്കൊക്കെ ആയി വീട്ടിൽ തന്നെയുണ്ട്.
അടിയും ബഹളമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
യെസ്, പോന്നു.
അപ്പൊ എന്താണ് ഇനി അടുത്ത പരിപാടീസ് എന്താണ്?
ഫ്യൂച്ചർ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പോവാ, അത്രേ ഉള്ളൂ.
ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ തന്നെ ആഗ്രഹമുള്ളൂ, വേറെ പ്രത്യേകിച്ച് ആഗ്രഹമില്ല.
ഇല്ല, ഒന്നുമില്ല.
അമൃതയുടെ പേരിൽ ഒരു പ്രൊഡക്ഷൻ കമ്പനിയൊക്കെ തുടങ്ങി വലിയൊരു സിനിമയൊക്കെ അങ്ങനെയൊന്നും ഇല്ലല്ലേ? ഷേ, അങ്ങനെയൊക്കെ പറ, കുറച്ച് ഉണ്ടാക്കി പറ അങ്ങനെയൊക്കെ.
ശരി ശരി, അങ്ങനെ ഒന്നുമില്ല, ഒരിക്കലില്ല.
അതാ വേണ്ട. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം മറക്കണ്ട, എല്ലാം നന്നായിരിക്കട്ടെ. ഒരുപാട് ഒരുപാട് സന്തോഷം നമ്മുടെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് വിളിച്ചതിലും വന്നതിലും. Thank you.
Thank you.
ഇത് എവിടെന്നാ തുടങ്ങിയെന്ന് ഓർമ്മയുണ്ടാ? ഈ ഇന്റർവ്യൂ എവിടെന്നാ സ്റ്റാർട്ട് ചെയ്യുന്ന ഓർമ്മയുണ്ടാ?
ഇല്ല, നമ്മള് ആറ്റുകാൽ പൊങ്കാലയ്ക്ക്.
ആ പൊങ്കാലയ്ക്ക് തുടങ്ങിയാണ്. എന്തായാലും ഇവിടെ വന്നിട്ട് അവസാനിച്ചേക്കണേ.
അതെ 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 അതെ
എന്തായാലും അടിപൊളി. എന്തായാലും ഒരുപാട് ഒരുപാട് നല്ല നല്ല സീരിയലുകളും സിനിമയൊക്കെ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞല്ലേ, സിനിമകളും എല്ലാം ചെയ്ത് വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ.
അതെ.
മലയാളികൾ ലോകത്ത് എവിടെയൊക്കെ ഉണ്ട് അവരൊക്കെ ചർച്ച ചെയ്യട്ടെ അമൃതയെ കുറിച്ച്.
ഓ, thank you, bye bye bye.
പോരെ? Okay okay, thank you.